ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും Aryasarath chinnus vlogിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു യാത്ര പോയേ. എവിടാണെന്നറിയോ? പത്തനംതിട്ട ജില്ലയിലെ കോന്നി അടവി ഇക്കോ ടൂറിസ്റ്റിലേക്കാണ് പോയത്. കൊട്ടവഞ്ചി കാണിച്ചു തരാനായിട്ടാണ് പോയത്. പക്ഷേങ്കിൽ ഒരബദ്ധം പറ്റി, നമ്മൾ പോയപ്പോഴത്തേന് കുറച്ച് ലേറ്റായിപ്പോയേ. അങ്ങനെ നമുക്ക് അടവിയിലോട്ടെത്താൻ, അതായത് കൊട്ടവഞ്ചി ഭാഗത്തിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞില്ല. എന്നാലും അതിന് തൊട്ട് മുന്നേയുള്ള ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാമേ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റ് ഏരിയയിൽ കൂടാണ്. എന്ത് രസമാണെന്നറിയോ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ ഉള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണല്ലേ. നല്ല തണുപ്പും ആ മരങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ട് എന്ത് ഭംഗിയാണല്ലേ. വലിയ ഫോറസ്റ്റ് ഏരിയ ഒന്നും പ്രതീക്ഷിച്ച് വരരുതാരും. അത്യാവശ്യം ഒരു ചെറിയ ഫോറസ്റ്റ് ഏരിയ ആണേ. പിന്നെ പത്തനംതിട്ട ടൗണിൽ നിന്ന് 20 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ഇവിടോട്ട് എത്താനായിട്ട്. നമ്മുടെ ആനക്കൂട്, കോന്നി ആനക്കൂട്, അടവി ഇതെല്ലാം ഏകദേശം വലിയ ദൂരമൊന്നും ഇല്ലാതെ അടുത്തടുത്തൊക്കെയാണ് ഉള്ളത്. സുഹൃത്തുക്കൾ ദൂരെ നിന്നൊക്കെയാണ് ഇത് കാണാനായിട്ട് വരുന്നതെങ്കിൽ നമുക്ക് കോന്നിയിലോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് പത്തനംതിട്ടയ്ക്കകത്തായിട്ട് കോന്നി ആനക്കൂട് മ്യൂസിയം, അതുപോലെ തന്നെ ബാംബു ഹട്ട്, അടവി കുട്ടവഞ്ചി സവാരി, മണ്ണിറ വെള്ളച്ചാട്ടം, ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുമേ. അപ്പോൾ ഒരു പാക്കേജായിട്ട് നമുക്ക് ഇത്രയും ഭാഗങ്ങളിൽ പോയി കണ്ടിട്ട് പോകാൻ പറ്റും. ഇതൊക്കെ തമ്മിൽ വലിയ ദൂരവും കാര്യങ്ങളൊന്നുമില്ലേ. തണ്ണിത്തോട് ഭാഗത്തായിട്ടാണ് കൊട്ടവഞ്ചി സവാരി ഉള്ളത്. ആ പ്ലേസിന് പറയുന്നത് തണ്ണിത്തോട് ഭാഗമാണ്. തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. ബൈക്കിനോ സ്കൂട്ടറിനോ ഒക്കെ വരണം, അതാണ് ഒന്നുകൂടെ ഭംഗി. നമുക്കിങ്ങനെ എല്ലാം ആസ്വദിച്ച് പോകാമേ. ആ യാത്രയ്ക്ക് നല്ലൊരു രസമുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ യാത്രാ സൗകര്യത്തിനാണെങ്കിൽ കൂടി നമുക്ക് ബസ് സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടവിലോട്ടാണേലും ഈ പറഞ്ഞ കണക്ക് എല്ലാ പ്ലേസിലോട്ടും ബസ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആനക്കൂടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സുഹൃത്തുക്കളെ, വരാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും വന്ന് ഈ കാഴ്ചകളെല്ലാം വന്നൊന്ന് കാണണേ. നല്ല രസമാണ്. എന്താ പറയുക, അവിടെ വന്ന് നമുക്ക് പോകാൻ തോന്നത്തില്ല, അതുപോലെ രസമാണ് ഈ പറഞ്ഞ പ്ലേസുകളിലെല്ലാം. ഒരു വട്ടമെങ്കിലും വരണേ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് അടവിയിലോട്ട് എത്താനായിട്ട് സാധിച്ചില്ല. എന്നാലും ആ കൊട്ടവഞ്ചിയുടെ അടവി ഭാഗം തന്നെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. കുറച്ച് ബാക്കിലായിട്ട്, അതായത് 2-3 വളവിന് ഇപ്പുറത്തായിട്ടാണ് ഞാനിപ്പോൾ എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ വെള്ളം കുറവായതിനാലാണ് നമുക്ക് ഇതിലോട്ട് ഇറങ്ങി നിന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിച്ചത്. ഈ പ്രപഞ്ചത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പ്രകൃതി തന്നെയാണെന്ന്. എന്ത് ഭംഗിയാണല്ലേ കാണുന്നത്.
ഈ കാണുന്ന സുഹൃത്തുക്കൾ ഒരു വട്ടമെങ്കിലും വന്ന് ഇതെല്ലാം ഒന്ന് കാണണം കേട്ടോ. നല്ല രസമാണ്. ഞാൻ പറഞ്ഞ് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. വന്ന് കാണണം. വന്ന് കാണുമ്പോഴേ അതിൻ്റെ ആ ഭംഗി ഒന്നുകൂടെ ആസ്വദിക്കാൻ കഴിയത്തുള്ളേ. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തോട്ടൊന്നും വെള്ളത്തിന് നല്ല ഒഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലേ. കുറച്ച് ഭാഗത്തായിട്ടൊക്കെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്, അങ്ങനെയൊക്കെയുള്ളു കേട്ടോ. കാരണം അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിലോട്ട് ഇറങ്ങാനായിട്ട് സാധിച്ചതും കേട്ടോ. വെള്ളം കൂടിക്കിടക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മളിങ്ങോട്ട് ഇറക്കത്തില്ല. Outdoor shoot, save the date, അതൊക്കെ ബ്രൈഡ് ടു ബി അതൊക്കെ എടുക്കാനായിട്ട് സൂപ്പർ പ്ലേസാണേ. നല്ല രസമാണ് അതൊക്കെ എടുക്കാനായിട്ട്. നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് സാധിക്കുക. ഇപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാമേ.